ഓം ശ്രീ കൽക്കി ദേവി നമ. എൻ്റെ പേര് സുമ. ഞാൻ നെടുമങ്ങാട് പൂവത്തൂരിൽ വരുന്നു. അമ്മയടുത്ത് എത്തിയിട്ട് 3 വർഷത്തിൽ കൂടുതലായി. ഞാനും എൻ്റെ കുടുംബവും സ്ഥിരമായി അമ്മയിൽ വരുന്നുണ്ട്. അമ്മേ നമസ്കാരം. എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ അമ്മ ചോദിക്കാനുണ്ട്. അമ്മ, കലി എന്നാൽ എന്ത്?
നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം, കലി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ വിപരീതമാണ്, അതായത് നെഗറ്റീവ്സ് ആണ്. കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും കലി എന്ന് പറയുമ്പോൾ അത് നന്മയല്ല. ഏതൊരു വാക്കും നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥവും നമുക്ക് ഉണ്ടാവും. അപ്പൊ ഈ കലി എന്ന് പറയുന്നത് കണ്ട് നമ്മൾ പറയൂലേ, കലി കൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലുള്ള അർത്ഥമാണ്. എപ്പോഴും കൽക്കിക്ക് വിപരീതമാണ് കലി. ഈ കലി ചോദ്യം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കോ. കലി എന്ത്?
കലി എന്നാൽ എന്ത്?
ഇത് തന്നെയാണ് കലി. ഈ നെഗറ്റീവ്സിനെയാണ് കലി എന്ന് പറയുന്നത്. ഈ കലി നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഈ ഉള്ളിൽ കിടക്കുന്ന ഈ നെഗറ്റീവ്സിനെ നമ്മൾ എടുത്ത് കളയണം. നമ്മൾക്ക് മാത്രമേ കളയാൻ പറ്റൂ, നമ്മളത് കളയണം. അപ്പൊ കൽക്കിയുടെ വിപരീതം കലി, കലി രാക്ഷസന്മാര്, കലി അസുരന്മാര് എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്കറിയാം, പണ്ട് കാലങ്ങളിൽ മാമുനിമാരെല്ലാം തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഹോമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെതായ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴോ എല്ലാത്തിനും ഒരു തടസ്സം വരും. ആരായിരിക്കും ഈ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്? രാക്ഷസന്മാരോ രാക്ഷസികളോ അസുരന്മാരോ അസുരികളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിനെ തടസ്സപ്പെടുത്തുന്നത്. എന്തിനാണ് അവരിത് തടസ്സപ്പെടുത്തുന്നത്? അവരുടെ എതിരാണ്. അവരുടെ എതിരാണ് ഈ മാമുനിമാര് ചെയ്ത് എടുക്കുന്നത്. അവരിൽ നിന്ന് കിട്ടുന്ന ഈ പവറ് അല്ലെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന ഈ ചൈതന്യം ഇതിന് വിപരീതമായ ഈ രാക്ഷസവർഗങ്ങൾക്ക് ദോഷകരമാണെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് അവർ മാക്സിമം ഇതിനെ തടസ്സപ്പെടുത്തും, ഇവരെ ഇവിടുന്ന് ഓട്ടിക്കും. അതേപോലെ തന്നെയാണ് കൽക്കിക്ക് തടസ്സമായിട്ട് ഇവർ നിൽക്കും. ഈ കൽക്കിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഇതിനെയാണ് കലി എന്ന് പറയുന്നത്, കലി രാക്ഷസൻ എന്ന് പറയുന്നത്, കലി രാക്ഷസി എന്ന് പറയുന്നത്. ഇത് അവരവരുടെ ഉള്ളിലുള്ളതാണ്. എൻ്റെ നോട്ടീസിൽ ഞാൻ ആദ്യമേ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നോട്ടീസിൽ ഞാൻ വ്യക്തമായിട്ട് തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എഴുതി ചേർത്തതാണ് ഈ നോട്ടീസ്. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ സംഭവങ്ങളെല്ലാം. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് വ്യക്തമായിട്ട് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ് ഈ നോട്ടീസ് ഞാൻ അടിച്ചത്. ഇന്നും ഇതത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. ഇതിലൊരു പൂവോ എന്തെങ്കിലും വെച്ച് പൂജിക്കുന്നത് അതിവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം. അതിൻ്റെ ഫലവും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം കൽക്കിക്ക് വിപരീതമായതാണ് കലി. മനസ്സിലായോ?
കൽക്കിയുടെ
കലിയെ തോൽപ്പിക്കാൻ കൽക്കി വന്നോ?
ഉറപ്പായിട്ട് കലിയെ തോൽപ്പിക്കാൻ തന്നെയാണ് കൽക്കി വന്നത്. കൽക്കി വരുന്നത് കലിയെ തോൽപ്പിക്കാനാണ്. കലി എന്ന് പറയുന്നത് ഓരോരുത്തരുടെ മനസ്സിലെ അഴുക്കുകളാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിത് പറയുന്നതാണ്. അത് തന്നെയാണ് ഇന്നും ആവർത്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ കലി പൂണ്ട് കിടക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ കളങ്കം നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ ഒരിക്കലും കൽക്കിയുടെ അടുക്കൽ നിങ്ങൾക്ക് എത്താനേ കഴിയില്ല. അത് കാരണം കൽക്കിയുടെ വിപരീതമായ കലിയെ തോൽപ്പിക്കാൻ തന്നെയാണ്, നശിപ്പിക്കാൻ തന്നെയാണ് കൽക്കി ജന്മമെടുത്തത്.
ഇത് കലി പ്രത്യക്ഷത്തിൽ വരുമോ?
ഉറപ്പായിട്ട് വരും. കലി പ്രത്യക്ഷത്തിൽ ഉറപ്പായിട്ട് വരും. പക്ഷെ അതെങ്ങനെയാണ് വരുന്നത്? അവരവരുടെ മനസ്സിലൂടെ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു രൂപത്തിൽ വന്ന് പെടും എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ ഉള്ളിലുള്ള ഈ കലിയെയാണ് നമ്മൾ കളയുന്നത്. കലി വന്നേ പറ്റൂ. നമ്മുടെ ഉള്ളിൽ കലിയുണ്ട്. അപ്പൊ ഈ രാക്ഷസ വർഗങ്ങള്, ഈ അസുരവർഗങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അത് മാറ്റണം. അത് ഞാൻ ഈ നോട്ടീസിൽ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഇന്നോ ഇന്നലെയോ എഴുതിയതല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഞാനത് എഴുതിയതാണ്. കലിയെ തോൽപ്പിക്കാൻ തന്നെയാണ് കൽക്കി വന്നത്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മുടെ പരിസരങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹമായാലും നമ്മുടെ രാജ്യമായാലും മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റങ്ങളിലേ വന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളുടെയൊക്കെ ഉറവിടം കൽക്കിയുടെ അവതാരം തന്നെയാണ്. കൽക്കി അവതരിച്ചത് കൊണ്ട് തന്നെയാണ്.
അടുത്ത ചോദ്യം, അയ്യപ്പൻ എന്ന് പറയുന്നത് മഹാസത്യമാണ്. അപ്പോൾ മഹാദേവൻ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്.
ഒരു സങ്കല്പം എന്നാണ് ജനം പറയുന്നത്.
അത്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോഴും നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്? അയ്യപ്പന്റെ ക്ഷേത്രമുണ്ട്, അയ്യപ്പൻ കളരി പിടിച്ചതുണ്ട്, അയ്യപ്പന്റെ ഗുരുവിന്റെയൊക്കെ സ്ഥലങ്ങളുണ്ട്, അതേപോലെ തന്നെ പന്തള കൊട്ടാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ വിചാരിക്കുന്ന എന്ത്? അയ്യപ്പനുണ്ട് എന്ന് ആൾക്കാർ വിചാരിക്കുന്നത്. ഇതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പേണ് വേറെ പലതും ഉള്ളത്, ശിവഭഗവാനായാലും അതിൻ്റെതായ കാര്യങ്ങളുള്ളതും. പക്ഷെ അതിന് ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് കാലങ്ങൾ ഒരുപാട് മാറിയതുകൊണ്ട്. പക്ഷെ വിചാരിക്കുന്ന ആൾക്കാർക്ക് അതറിയാം, അവിടം തുടക്കമാണ്. ഭഗവാന് മുമ്പും ഉണ്ട് ശക്തികൾ. ആദിപരാശക്തിയായാലും അതുപോലെ തന്നെയുള്ള ശക്തികളായാലും ശിവഭഗവാനിന് മുമ്പുള്ളതാണ്. അതിനുശേഷമാണ് ഭഗവാൻ ആയത്, പിന്നെ ത്രിമൂർത്തികളായത്, പിന്നെ അതിനുള്ള പിരിവുകളെല്ലാം ആയത്.
മുക്കോട് മുക്കോട് ദൈവങ്ങളേ ഉള്ളൂ, 33 ദൈവങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. നമ്മൾ അനുഭവിച്ചാണ് അറിയുന്നത്. അനുഭവത്തിലൂടെ നമുക്കറിയാൻ പറ്റും. ഈ പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറേ കാലം കഴിയുമ്പം ജനങ്ങൾ പറയും മഹാത്മാഗാന്ധിജി ഇല്ല എന്ന്. ഞാൻ വെറുതെ ഒന്ന് പറയുന്നതാണേ, മഹാത്മാഗാന്ധിജി ഉണ്ടായിരുന്നില്ല എന്ന് പറയും. എൻ്റെ അമ്മ കണ്ടിട്ടുണ്ട് മഹാത്മാഗാന്ധിജിയെ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മഹാത്മാഗാന്ധിജി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അത് ചരിത്രവും അതും കൂടെ ചേർത്ത് പറയുന്നതല്ല, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണേ. ഇനി കുറേ തലമുറകൾ കഴിയുമ്പോൾ ഇത് അവരെന്ത് പറയും? മഹാത്മാഗാന്ധിജി എന്നുള്ളൊരു സംഭവമൊന്നും ഇല്ല എന്ന് പറയും. അയ്യപ്പന്റെ അച്ഛനാണ് ശിവൻ എന്ന് പറയുന്നു. പക്ഷെ അയ്യപ്പനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, കൃഷ്ണനുണ്ട്, കാരണം ദ്വാരകയും അതൊക്കെ ബന്ധപ്പെട്ടത്, കൈലാസമുണ്ട്. ഇതെല്ലാ തെളിവുകളും കൊടുത്തിട്ടും അവർക്ക് ശിവഭഗവാൻ എന്ന് പറയുന്നത് ഒരു സങ്കല്പം, മറ്റത് യാഥാർത്ഥ്യമാണെന്ന് നമ്മളൊന്ന് വിചാരിക്കാം എന്നുള്ളത്. മഹാഭാരത യുദ്ധം നടന്നതിന്റെ തെളിവുകളുണ്ട്. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ആരും അത് എടുക്കാൻ തയ്യാറാവുന്നില്ല. അത് ആരുടെ കുറ്റം? അവരവരുടെ മനസ്സിന്റെ കുറ്റം, അവരവരുടെ ചിന്തകളുടെ കുറ്റം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് 100% സത്യമാണ്. സത്യമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഫലം കിട്ടും. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. അപ്പോൾ അയ്യപ്പൻ എന്നുള്ളത് സത്യമാണെങ്കിൽ ശിവൻ എന്നുള്ളത് അതിനേക്കാളും സത്യം തന്നെ.
അടുത്ത ചോദ്യം, അമ്മ 15 വർഷമായി ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അനുഭവത്തിലൂടെ നമുക്കറിയാം. അതെന്താണ് മറ്റുള്ളവരത് അംഗീകരിക്കാത്തത്?
അംഗീകരിക്കാത്തത്? ഒന്ന്, അവർക്ക് അനുഭവം ഇല്ല. രണ്ട്, ഈ അനുഭവം ഉള്ള ആൾക്കാരും ഇതിനെ നല്ല രീതിയിൽ എടുക്കുന്നില്ല. അത് കാരണമാണ് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അവർക്ക് നന്നായിട്ടറിയാം, ഒരു സാധാ ഒരു സ്ത്രീക്ക് ഇരുന്ന് ഈ കാര്യങ്ങളൊന്നും വിളമ്പാൻ പറ്റില്ല. ഭഗവാനിൽ നിന്നും കിട്ടുന്നത് താൻ സുഖമായി അനുഭവിച്ച് നല്ല രീതിയിലായിട്ടും അവർക്കത് കിട്ടിയില്ല എങ്കിൽ, അവരത് എടുത്തില്ല എങ്കിൽ നമുക്കൊരിക്കലും അവരെ തിരുത്താൻ കഴിയില്ല. തനിക്ക് കിട്ടിയ മഹാഭാഗ്യം നമുക്ക് കിട്ടി. എങ്ങനെയാണ് കിട്ടുന്നത്? ഇവിടെ നിന്നാണ് കിട്ടുന്നത്, ഭഗവാനിലൂടെയാണ് കിട്ടുന്നത്.
വിടുന്നത്
സുമയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇവിടെ നിന്ന് എടുക്കാൻ തക്കവണ്ണം എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഭഗവാനാണ് തന്നത്, എന്നിലൂടെയാണ് കിട്ടിയത് എന്നെടുക്കാൻ തക്കവണ്ണം എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ഉണ്ട്.
പറഞ്ഞു, എന്തൊക്കെയുണ്ട്?
ആരോഗ്യപരമായ കാര്യത്തിലും
ഈ ആരോഗ്യപരം എന്ന് പറയുമ്പം തന്നെ രോഗത്തിന്റെ അവസ്ഥ മാറുകയാണ്.
രോഗങ്ങൾ മാറി. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അവർ പിന്നെ എല്ലാത്തിനും എല്ലാ ജോലികൾക്കും എല്ലാം ചെയ്യും.
അപ്പൊ അത്
പിന്നെ
കുട്ടികൾക്ക് എത്രയൊക്കെ വയസ്സ്?
ഒരാൾക്ക് 17 വയസ്സായി, ഒരാൾക്ക് 15 വയസ്സ് കഴിഞ്ഞു. അവർ ആദ്യമൊക്കെ ഒന്നും ചെയ്യില്ലായിരുന്നു.
വീട്ടു ജോലികളായാലും ഒന്നും ചെയ്യില്ലായിരുന്നു.
ഇപ്പോൾ വീട്ടിൽ ഒന്നും ചെയ്യില്ലായിരുന്നു.
പഠിത്തത്തിന്റെ കാര്യത്തിലായാലും വീട്ടു ജോലികളായിരുന്നാലും
വളരെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വളരെ മോശമായിരുന്നു. ഇപ്പോൾ എല്ലാം മുന്നോട്ടാണ്. പ്ലസ് ടുവിൽ പഠിക്കുന്ന മോന് എല്ലാവർക്കും നല്ല മാർക്കൊക്കെയാണ്. പിന്നെ സാമ്പത്തിക അനുസരണയുണ്ട് എല്ലാം.
അനുസരണയും ഉണ്ട്. ആരോഗ്യവും ഉണ്ട്.
ആരോഗ്യം
രോഗത്തിനും നല്ല മാറ്റമുണ്ട്.
രോഗങ്ങളെല്ലാം മാറ്റമുണ്ട്.
പിന്നെ വീട്ടിൽ മനസ്സമാധാനമുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യം. കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം വേണം. സമാധാനം ഭഗവാന് തരാൻ കഴിയും. അങ്ങനെ അനുഭവിച്ചറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. പിന്നെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് പിന്നിലായിരുന്നു.
പിന്നിലല്ല, ബാധ്യതയായിരുന്നു.
അങ്ങനെയെല്ലാം ബാധ്യതയായിരുന്നു, ഒരുപാട് ബാധ്യതയായിരുന്നു. ഇപ്പം അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ മാറുന്നുണ്ട്.
മാറും.
പിന്നെ
അപ്പൊ മനസ്സമാധാനം കിട്ടുന്നുണ്ട്,
നല്ല
ഇല്ലാത്ത രോഗങ്ങൾ മാറി,
ആരോഗ്യം കിട്ടുന്നുണ്ട്, കുട്ടികൾക്ക് വിദ്യാഭ്യാസവും അനുസരണയും വരുന്നുണ്ട്.
അനുസരണ
പിന്നെ സാമ്പത്തികമായിട്ട് കുറേ
രോഗമില്ല.
മാറ്റം വരുന്നുണ്ട്,
മാറ്റങ്ങളും വരുന്നുണ്ട്. ഇതെല്ലാം ഭഗവാനാണ് തരുന്നത്.
തരുന്നത്.
എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇവിടെ നിന്നാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു.
ഇവിടുന്ന് അറിയാം,
അപ്പൊ നിങ്ങളുടെ ഈ അനുഭവിച്ചറിയുന്ന ഈ മഹാഭാഗ്യം എല്ലാവർക്കും കിട്ടും ഇല്ലേ?
എല്ലാവർക്കും കിട്ടണം.
പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്?
അനുസരണ
അനുസരണ. അനുസരണയിലൂടെ നിങ്ങൾ എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പൊ എടുത്താൽ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഉള്ളതല്ലേ എടുക്കാൻ പറ്റൂ, ഇല്ലാത്തൊരു സാധനം എടുക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ നിങ്ങൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങളുടെ രോഗം മാറ്റുന്നു, നിങ്ങളുടെ ദുരിതം മാറ്റുന്നു, നിങ്ങളുടെ കഷ്ടം തീർക്കുന്നു, അതോടൊപ്പം മനസമാധാനം കിട്ടുന്നു, കുട്ടികളുടെ വഴി തെറ്റിപ്പോവാതെ ആ വഴികൾ നോക്കുന്നുണ്ട്. കുട്ടികൾ അനുസരണയും അതുപോലെ വിദ്യയുടെ കാര്യത്തിലും അവർ നേടാനും ശ്രമിക്കുന്നുണ്ട്. ഇതല്ലേ ഒരു ജീവിതത്തിൽ ആവശ്യം? ആ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് ഭഗവാൻ നന്നായിട്ട് തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അപ്പം ഭഗവാനെ നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് വിശ്വസിക്കൂല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിനകത്ത്?
അമ്മയെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അമ്മയെ കൂടെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നിങ്ങൾ ആരെ കാണാനാണ് ഇവിടെ വരുന്നത്?
അപ്പം അമ്മയെ കാണാനാണ് ഇവിടെ വരുന്നത്.
അമ്മയിലൂടെ ഭഗവാന്,
എന്നെ കാണാനാണ് നിങ്ങൾ ഇവിടെ വരുന്നത്, ഭഗവാനെ കാണാനല്ല. പക്ഷെ നിങ്ങൾ എൻ്റെ അടുക്ക വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ആരെ തരും?
ഭഗവാന്റെ
ഭഗവാനിൽ നിന്ന് ഞങ്ങളെ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും
ഭഗവാനെ തരാം. ഒരിക്കലും ഞാനാണ് നിങ്ങൾക്കിത് തരുന്നതെന്ന് പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല
ഭഗവാൻ എന്നിലൂടെ ഇത് പറയാൻ തുടങ്ങിയിട്ട് 15 വർഷത്തിലേറെയായി.
തരും
അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് 15 വർഷം കൊണ്ടേ പറയുന്ന ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്നെന്ന് ആരും ഇന്നോളം പറഞ്ഞിട്ടില്ല.
കൊടുക്കുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ എല്ലാ രോഗങ്ങളും മാറ്റിത്തരാം, ഏതില്ലാതെ ഔഷധങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാ രോഗങ്ങളും മാറ്റിത്തരാം, ഇങ്ങനെ പറയാൻ സാധാരണ ഒരു സ്ത്രീക്ക് പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ഭഗവാൻ നിയോഗിച്ച ആൾക്കാർക്ക് മാത്രമേ പറയാൻ കഴിയൂ. അത് നിങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്.
ഞങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്.
ഉണ്ട്.
ഈ 3 വർഷം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും അനുഭവിച്ചറിയുന്നുണ്ട്.
3 വർഷം കൊണ്ട്
ഇനി ഇത് തുടർന്നു പോയാൽ എന്തായിരിക്കും കിട്ടുന്നത്?
ഇത് നിങ്ങൾ ഇത് തുടർന്ന് പോയാൽ നിങ്ങൾക്ക് എന്തായിരിക്കും കിട്ടുന്നത്?
ഞങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ഐക്യങ്ങൾ കിട്ടും.
സൗഭാഗ്യങ്ങൾ കിട്ടും. ഭാഗ്യത്തിൽ നിന്നും സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയും.
സൗഭാഗ്യം
ഇതുപോലെ എല്ലാ ആൾക്കാർക്കും വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ട്, അവരെടുക്കുന്നില്ല.
പക്ഷെ എന്തുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല? അവരെടുക്കുന്നില്ല. എടുത്താൽ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
കിട്ടും,
അപ്പൊ നമുക്ക് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കും.
ഭാഗ്യമുള്ളവരെടുക്കട്ടെ, ഇത് അനുഭവിച്ചറിയട്ടെ.
ആ,
ഇത് സത്യമാണോ കള്ളമാണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്.
അവരാണ്.
പല പല ആൾക്കാർ ദൂരെ നിന്നാണ് വരുന്നത്. ഇവിടെ അടുത്തുനിന്ന് എൻ്റെ അടുത്ത് കാണാൻ ആരും വരാറില്ല. ദൂരെ നിന്ന് വരുന്ന ആൾക്കാരോട് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എവളെ ഇവിടെ നിന്ന് ഓട്ടിച്ചിട്ട് വർഷങ്ങളോളായി, എവളിവിടെ ഇല്ല, ഇവള് ഭയങ്കര തട്ടിപ്പുകാരിയാണ്, പറ്റിപ്പുകാരിയാണ്. ഞാൻ ഒരേ ഒരു ഫോൺ നമ്പരേ എൻ്റെ ഉള്ളൂ. ഞാനിവിടെ വന്നിട്ട് 38 വർഷമായി. ഈ 38 വർഷത്തിനിടയിൽ 15 വർഷമേ ആയുള്ളൂ ഭഗവാൻ എന്നോട് സംസാരിക്കുന്നു എന്നുള്ള ഉറപ്പെനിക്ക് കിട്ടിയിട്ട് തീർച്ചപ്പെടും. അതിനുശേഷമാണ് കണ്ടിട്ടില്ലാത്ത നിങ്ങളെല്ലാവരെയും ഞാൻ കാണുന്നത്. അതിലും അനുസരണമുള്ളവർക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ.
കിട്ടും.
എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഒരു ആയുധം അല്ല അനുസരണ. നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. ഇത് ഭഗവാനാണ് തരുന്നത്, പക്ഷെ എന്നിലൂടെ എന്ന് മാത്രം. അപ്പൊ എന്നെ ഇവിടെ നിന്ന് ഓട്ടിച്ചു എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് ഒരു വെറുപ്പോ ദേഷ്യമോ വിദ്വേഷമോ ഇല്ല. കാരണം അവർ ചോദിച്ചു വാങ്ങുന്നത് ഭഗവാന് കൊടുത്തേ പറ്റൂ. അവരെന്താണോ ചോദിക്കുന്നത് അത് ഭഗവാൻ കൊടുത്തിരിക്കും, അത് അവർ വാങ്ങിച്ചിരിക്കും.
അത് ഭഗവാൻ കൊടുക്കും.
അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഇല്ല.
ഇത് നിങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാർ ഞാനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം നിങ്ങൾ അവരുടെ മുന്നിൽ, എൻ്റെ മുന്നിൽ നിങ്ങളെ ഞാൻ ഇരുത്തുമ്പം അനുസരിച്ചാൽ മാത്രമേ ഭഗവാൻ നിങ്ങൾക്ക് തരികയുള്ളൂ.
തരില്ല.
അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ അടുക്ക ഇരുന്നാൽ മതി.
ആയിരം വട്ടം സമ്മതമാണ്. ആയിരം പ്രാവശ്യം.
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
കലിയെയും കൽക്കിയെയും കുറിച്ച് കൂടുതൽ അറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു ഇപ്പോൾ.
ഇപ്പോഴേ കാരണം ഇപ്പം അതിനുള്ള സമയമാണ്. നിങ്ങൾക്ക് നന്നായിട്ടറിയാം, ക്ഷേത്രങ്ങളെല്ലാം വളരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നു, രോഗം വരുന്നു, രോഗത്തിന് ഔഷധം ഇല്ലാത്ത രോഗങ്ങളാണ് വരുന്നത്. ഇതെല്ലാം ഇതിന്റെ തെളിവുകളാണ്. ഈ തെളിവുകൾ ഇതിങ്ങനെ ഭഗവാൻ കൊടുത്തോണ്ടിരിക്കുന്ന, ജനം എടുത്തോണ്ടേയിരിക്കുന്നു. അപ്പം ജനങ്ങൾക്ക് മനസ്സിലാവണം ഇത് കൽക്കിയുടെ സമയമാണ്. അപ്പൊ കൽക്കിയുടെ സമയത്തിന് കൽക്കി വന്നേ പറ്റുള്ളൂ, കൽക്കി ഇതെല്ലാം ചെയ്തേ പറ്റുള്ളൂ, ഈ അത്ഭുതങ്ങളെല്ലാം കാണിച്ചേ പറ്റുള്ളൂ.
അമ്മ അതിന് ഒരു തെളിവല്ലേ അമ്മ. കൊറോണ വന്നപ്പോൾ ജനങ്ങളെല്ലാം ഇപ്പോഴും അത് പേടിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇത്.
ആ ആ ആണ് ആണ് ആണ്.
അപ്പം അതും ഒരു തെളിവല്ലേ അമ്മ.
ആ സമയത്തും ഔഷധങ്ങളില്ലാതെ ജീവിച്ചുകൂടെ?
ഉണ്ട്, ജീവിച്ചവരുണ്ട്.
ഇവിടെ ഉണ്ട്.
ഉം.
കാരണം നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഭഗവാൻ വരും.
അപ്പൊ ഇനി വരും, ഇനി രോഗങ്ങൾ വരും. ഔഷധം ഇല്ലാത്ത രോഗങ്ങളാണ് വരുന്നത്. ഔഷധം കണ്ടുപിടിക്കാൻ പറ്റില്ല.
കണ്ടുപിടിച്ചാൽ അത് പ്രയോജനപ്പെടില്ല.
അതാണ്.
അപ്പൊ ഭഗവാനെ അത് മാറ്റാൻ പറ്റൂ.
പറ്റും.
അപ്പൊ അത് തെളിവാണ്. എത്ര തെളിവ് കൊടുത്താലും അത് തെളിവായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ അത് തെളിവായിട്ട് തോന്നുകയുള്ളൂ, അല്ലാതെ പറ്റില്ല.
തോന്നുന്നത്.
ശാസ്ത്രത്തിനെ പോലെ ഇന്ന ഇന്ന തെളിവ് ഇന്ന ഇന്ന കാര്യം എന്ന് പറയാൻ ഇതിനില്ല. ഇത് അനുഭവത്തിലൂടെയും അല്ലാതെയുമാണ് ഇത് നേടിയെടുക്കുന്നത്.
അമ്മേ, കൽക്കി ജനിച്ചോ അമ്മേ? പിന്നെ കൽക്കിയെക്കുറിച്ച്
ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ചിലർ പറയുന്നുണ്ട് ഈ കൽക്കി ജനിച്ചിട്ടില്ല, 1000 വർഷം അല്ല 5000 വർഷം കഴിഞ്ഞേ ജനിക്കുകയുള്ളൂ.
5000 കഴിഞ്ഞിട്ടേ ജനിക്കുള്ളൂ, പുരുഷനായിരിക്കും, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
അത് എന്ത് പറയുന്നു? സ്ത്രീകൾ ജനിക്കില്ല എന്ന് പറയുന്നു. എന്താണ് അമ്മ?
നിങ്ങളുടെ അനുഭവം നിങ്ങൾ തെളിയിക്ക്, നിങ്ങളുടെ അനുഭവം നിങ്ങളിൽ വിശ്വസിക്ക്. 5000 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ എങ്കിൽ അവർ 5000 വർഷം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
നമുക്ക് അനുഭവം ഇപ്പം
പുരുഷനെയാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ പുരുഷൻ വരുമ്പോ എടുത്താൽ മതി. എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് കൃത്യമായി ചെയ്യണം,
ചെയ്യണം.
ഭഗവാന് പുരുഷനും സ്ത്രീയും കുഞ്ഞുങ്ങളെല്ലാം തുല്യമാണ്.
തുല്യമാണ്.
സ്ത്രീ കുഞ്ഞിൻ്റെ ഇവിടെ വന്ന് പറയിക്കേണ്ട സമയത്ത് സ്ത്രീ കുഞ്ഞിൽ വരും, അടുത്ത പുരുഷൻ കുഞ്ഞിൽ വരും. 5000 ചിലപ്പം 5000 വർഷം കഴിഞ്ഞായിരിക്കും, അപ്പോഴും പുരുഷൻ കുഞ്ഞിലായിരിക്കും.
5000 വർഷം കഴിഞ്ഞിട്ട് അതാണെങ്കിൽ ആയിരിക്കും. ഇപ്പം കിട്ടുന്ന ഈ മഹാഭാഗ്യം നിങ്ങൾക്ക് എടുക്കാൻ വിധിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ ആരെയും അടിച്ചേൽപ്പിക്കുന്ന കാര്യവും ഇല്ല. നിങ്ങളുടെ അനുഭവം എന്താണോ, നിങ്ങൾക്കിതിൽ കിട്ടുന്ന നേട്ടം എന്താണോ, നിങ്ങൾ അനുസരിക്കുമ്പം കിട്ടുന്നത്, നിങ്ങൾ അതിൻ്റെ നന്ദിയും കടപ്പാടും നിങ്ങൾ കാണിക്കുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതാണ് ഇരിക്കുന്നത്.
ഇതിനെ ദൈവനിശ്ചയം എന്ന് പറയും.
ആണ് ദൈവം ദൈവം
ഇതിനെയാണ് ദൈവനിശ്ചയം എന്ന് പറയുന്നത്.
ഇത് നിശ്ചയം തോന്നുന്നു.
ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്ന കാര്യം നടപ്പിലാക്കിയിരിക്കും.
ആണ്
നിങ്ങൾ എവിടെയോ കിടന്ന ആൾക്കാർ, ഞാൻ നിങ്ങളെ കണ്ടിട്ട് പോലുമില്ല. നിങ്ങൾക്ക് വന്ന് ഇത്രയും മാറ്റങ്ങൾ വരണമെങ്കിൽ സാധാ ഒരു ജന്മത്തിന് കഴിയില്ല. അപ്പൊ ഇപ്പം കൽക്കി അവതരിച്ചു എന്ന് നിങ്ങൾ വിധി എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടി ഭാഗ്യം.
ആണല്ലോ.
അല്ല ഇനി 5 വർഷം കഴിഞ്ഞിട്ടോ 5000 വർഷം കഴിഞ്ഞിട്ടോ മതി എന്ന് വിചാരിക്കുന്നവർക്ക് എടുക്കാം. ഇവിടെ ആരെയും അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമല്ല, ഇത് അടിച്ചേൽപ്പിക്കാനുള്ള കാര്യമേ അല്ല.
അപ്പൊ അവരെ തലമുറകളും കഴിഞ്ഞല്ലേ കിട്ടൂ, എത്രയെങ്കിലും തലമുറയും കഴിഞ്ഞേ ആ അപ്പൊ അത് മതി.
അത്രേ ഉള്ളൂ. അപ്പോഴെടുത്താ മതി. അതുവരെ കാത്തിരുന്നോട്ടെ.
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആ ആ
ഇപ്പൊ എടുക്കുന്നവരെടുക്കട്ടെ, അതിനെന്താണ് തടസ്സം? അതിനെന്താണ് തടസ്സം? നിങ്ങൾക്ക് ഭാഗ്യം വേണോ നിങ്ങൾ എടുക്ക്, നിങ്ങൾക്ക് വേണ്ടേ നിങ്ങൾ കളയ്. അല്ല കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ കാത്തിരിക്കുക. ഇവിടെ അത് വിഷയമേ അല്ല. ഭാഗ്യം ആർക്ക് വേണം, മഹാഭാഗ്യം ആർക്ക് വേണം, ഇതെങ്ങനെ എടുക്കണം എന്ന് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ വേറെ കുറിച്ച് ഒരുപാട് ചിന്തിച്ച് നിങ്ങളുടെ ഭാഗ്യം കളയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് വിടുക. എടുക്കാനാണ് ഉദ്ദേശമാണെങ്കിൽ അതിൻ്റെ രീതിയിൽ എടുക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമേ അല്ല. ദൈവനിശ്ചയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നട്ടകല്ല് നട്ടകല്ല് പേശുമോ, നട്ടകല്ല് പേശുമോ, നടാത്ത കല്ല് പേശുമോ, ചുട്ട ചട്ടി ചട്ടുകം തളിച്ചുവയറിയുമോ. അത് ദൈവനിശ്ചയമാണ്. അതേപോലെ ഒരു നല്ല ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്യും, രോഗങ്ങൾ മാറ്റും, ദുരിതങ്ങൾ മാറ്റും, പ്രശസ്തനായിട്ട് നല്ല രീതിയിൽ. പണ്ടൊക്കെ നാട് വാഴികളാണല്ലോ. അങ്ങനെ നടക്കുന്ന സമയത്ത് അതിലൊരാൾക്ക് ഭയങ്കര മോഹം, ഇതിൽ നിന്നും വിദ്യ ഇദ്ദേഹത്തിൽ നിന്നും പഠിക്കണം. ഇവിടെ ജാതി മതമൊന്നുമില്ല. അപ്പൊ ഇതിൽ നിന്നും പഠിക്കാനുള്ള അതിമോഹം കാരണം അദ്ദേഹം എന്ത് ചെയ്ത്, കുറേ വിളവുകള്, പണ്ടറിയാലോ വാഴക്കുല, അതുപോലെ തന്നെ ചേന, ഇങ്ങനെയുള്ള വിളവുകളെല്ലാം ഈ നാട് വഴി വരുന്ന വഴിയിൽ കൊണ്ടുവച്ചു.
ഉം.
എന്നിട്ട് ദൂരെ മാറി നിന്ന്, ഇത്ര അടി മാറി നിൽക്കണം എന്നൊക്കെയുള്ള ഏർപ്പാടുണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു.
ആ
ഓരോരോ കാലങ്ങളിലും ഓരോരോ കാര്യങ്ങൾ സംഭവിക്കും, അത് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ.
അവർ
അതിനുവേണ്ടി സമരം ചെയ്യാം, എന്താവാം, അങ്ങനെ നേടാം. അപ്പൊ ഈ ഇദ്ദേഹം ഈ നാടുവാഴിയിൽ നിന്നും പഠിക്കുന്നതിന് വേണ്ടി, ഈ വിദ്യ പഠിക്കുന്നതിന് വേണ്ടി വളരെ ആഗ്രഹിച്ചിട്ട് അദ്ദേഹം ചെയ്ത് ഉണ്ടാക്കിയ കൃഷിയുടെ ഈ സാധനങ്ങളെല്ലാം, വാഴയുടെ കുലയായാലും ചേമ്പ്, ചേന, അങ്ങനത്തെല്ലാം കുറേ വിളവുകൾ കൊണ്ട് ഇദ്ദേഹം വരുന്ന വഴിയിൽ വെച്ചിട്ട് ദൂരെ മാറി നിന്നു. അപ്പൊ അനുയായികളും ഇദ്ദേഹം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സാധാരണ അവരുടെ വീടുകളിലാണ് കൊണ്ടുവയ്ക്കുന്ന, വഴിയിൽ കൊണ്ടുവയ്ക്കില്ല. അതെന്താ ഇങ്ങനെ വെച്ചത് അന്വേഷിച്ചപ്പം പറഞ്ഞ്, ഇങ്ങനെ ഒരാൾക്ക് അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്, അത് കാരണമാണ് ഇത് ഇവിടെ വന്നതും വെച്ചതും എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് പെട്ടെന്ന് അരിശം വന്നിട്ട് ആ വച്ചിരുന്ന വിളവ് മുഴുവനും ഒരു കുട്ടയ്ക്കകത്ത് വച്ചിരുന്നത് മുഴുവനും ചവിട്ടിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് പറഞ്ഞു, എടുത്തോണ്ട് പോടാ മാടപ്പോത്തേ. ഇതാണ് പറഞ്ഞത്, എടുത്തോണ്ട് പോടാ മാടപ്പോത്തേ. ദൂരെ നിന്ന് കേട്ട അദ്ദേഹത്തിന് തോന്നി ഇദ്ദേഹം പറഞ്ഞത് ദിവ്യമായ ഒരു മന്ത്രമാണെന്ന്.
ഉം.
അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആഴത്തിൽ ചെന്ന് തറയ്ക്കുകയും ആ മന്ത്രം ഉരുവിടാൻ തുടങ്ങുകയും ചെയ്തു.
നാടപ്പോത്ത് നാടപ്പോത്ത്.
എടുത്തോണ്ട് പോടാ മാടപ്പോത്തേ, ഇതാണ് മന്ത്രം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ മന്ത്രം അങ്ങോട്ട് പറയാൻ തുടങ്ങി.
ഉം.
ആൾക്കാർക്ക് ദഹിച്ചില്ല, അവർ കുറെ പ്രശ്നങ്ങളുണ്ടാക്കി, അതങ്ങ് മാറി. പക്ഷെ ഈ മനുഷ്യൻ അതിനെ ഒരു ദിവ്യ മന്ത്രമായിട്ട് കരുതി പറയാൻ തുടങ്ങി. അദ്ദേഹം ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു.
അതാണ് ഓച്ചിറ ഇരിക്കുന്ന ഭഗവാൻ അതൊന്നല്ലേ അമ്മ
അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്, എവിടെയും നടക്കുന്നത്. നമ്മൾ ആഗ്രഹിച്ചാൽ ഭഗവാൻ നമ്മളടുക്ക എത്തും.
ഏത്
ഇന്ന ആളുടെ അടുത്തേ എത്തുള്ളൂ, ഇന്ന ആളുടെ അടുത്തേ എത്തില്ല, അത് വേണം ഇത് വേണം, പാണ്ഡിത്യം വേണം, എല്ലാം പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, അങ്ങനെ ഒന്നുമേ ഇല്ല. ഭഗവാനെ ഇഷ്ടപ്പെടുക, ഭഗവാൻ ഇഷ്ടപ്പെടുക, ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ എടുക്കാനുള്ളത് എടുക്കുക, ആസ്വദിച്ച് ജീവിക്കുക.
അമ്മ എന്താണ് മന്ത്രം?
ഇപ്പം കലിയുഗത്തിന് ആവശ്യമുള്ള മന്ത്രം, ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം, ഭഗവാൻ പറയുന്ന മന്ത്രം ഓം ശ്രീ കൽക്കി ദേവിയേ നമഃ.
കൽക്കി ദേവി നമഃ.
ഈ മന്ത്രമാണ് പറയുന്നത്. ഈ മന്ത്രം നിങ്ങൾ പറയാറുണ്ട്,
ദിവസം പറയുന്ന
ഉണ്ട് ദിവസം പറയാം.
അതിൻ്റെ മാറ്റവും ഫലവും കിട്ടുന്നുണ്ടല്ലോ.
108 ഉണ്ട്.
കിട്ടുന്നുണ്ട്,
അപ്പൊ ആ മന്ത്രത്തിന് എന്തുണ്ട്?
ശക്തിയുണ്ട്.
ശക്തിയുണ്ട്. ആ ശക്തി അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റവും നേട്ടവും ഗുണവും ഉറപ്പായിട്ട് കിട്ടിയിരിക്കും.
ഉണ്ട്, എല്ലാം ഉണ്ട്. 108 പ്രാവശ്യം മന്ത്രം പറയുമ്പം പനിയായാലും ഏത് രോഗവും മാറണം.
എല്ലാം കിട്ടും.
ഇവിടെ കൊണ്ട് മാത്രമേ
അത്രയേ ഉള്ളൂ. ഇവിടം കൊണ്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതേ ഭാഗ്യം നമുക്കെല്ലാവർക്കും വേണം. ഇനി നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളോ
ഓ
രോഗ
പിന്നെ രോഗാവസ്ഥയിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം പല വീടുകളിലും പറഞ്ഞിട്ടുണ്ട്. നടക്കാൻ പറ്റാത്തത് അതായിരുന്നത് ഇപ്പം നടക്കാനെല്ലാം നന്നായിട്ട് പറ്റുന്നുണ്ട്. അതിന് നല്ല വളവുണ്ട്. ആ വളവും ഭഗവാൻ നമുക്ക് തരുമെന്നാണ് പറയുന്നത്. കണ്ണിന് കാഴ്ച കൊടുക്കുന്നുണ്ട്, സംസാരിക്കാത്ത ആൾക്കാർക്ക് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കേൾവി കൊടുക്കുന്നുണ്ട്, ഇതുപോലെ നടക്കാനൊക്കെ പറ്റാത്ത ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്.
കേൾവിയുള്ളവർക്ക് കേൾവി,
ഇതെല്ലാം ഭഗവാൻ മാത്രമേ കഴിയൂ, അല്ലാതെ വേറെ ഒരാൾക്കും ഇത് കഴിയില്ല.
കഴിയില്ല,
അപ്പൊ എല്ലാം കിട്ടുന്ന സ്ഥലത്തെ എങ്ങനെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് മാത്രം പഠിച്ചാൽ മതി. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, വരും.
ഔഷധമില്ലാതെ എല്ലാം മാറുന്ന സ്ഥലമാണ്.
അതാണ് ഏറ്റവും ഭാഗ്യം. നമ്മുടെ ശരീരമാണ് ഒന്നാമത്തത്. ശരീരവും മനസ്സും ഒന്ന് തന്നെയാണ്, രണ്ടല്ല. എന്നാൽ തന്നെയും ശരീരം നല്ലതല്ല എങ്കിൽ നമുക്കൊന്നിനും പറ്റില്ല, മനസ്സും തളർന്നു പോകും. ശരീരം തളർന്ന മനസ്സ് തളരും, മനസ്സ് തളർന്ന ശരീരവും തളരും.
തളരും. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാൻ കൊടുക്കട്ടെ.
എല്ലാവരും
നമുക്ക് പ്രാർത്ഥിക്കാം, അതിനനുസരിച്ച് മുന്നോട്ട് പോവാം. ഓ
എല്ലാം കൊടുക്കാൻ ഭഗവാൻ കൊടുക്കുക, അമ്മ കൊടുക്കാന്ന് പറഞ്ഞാലും വാങ്ങിക്കാൻ അതിന്റെ മനസ്സാണ് ചെയ്താലേ പറ്റൂ.
വേണം, അതിനുള്ള ഒരു ഭാഗ്യം അവർ ചെയ്തിരിക്കണം. അവരൊരു ഭാഗ്യവും ചെയ്തില്ലെങ്കിലും വന്ന് അനുസരണയോടെ മുന്നോട്ട് പോയി ഒരുപാട് ശ്രദ്ധ ഇതിലോട്ട് ശ്രദ്ധിച്ചാൽ പോലും അവർക്ക് നേടാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്ത് സംഭവിച്ചാലും അതിനെക്കുറിച്ച് വേദനിക്കാതെ നേടാനുള്ളത് മാത്രം ചിന്തിച്ച് മുന്നോട്ട് വരുന്ന ഏതൊരാൾക്കും ഈ മഹാഭാഗ്യം കിട്ടും, കൊടുക്കാനും കഴിയും.
കിട്ടും.
ഭഗവാൻ കൊടുക്കും, നമുക്ക് എടുത്ത് ആസ്വദിച്ച് സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കാം. മനുഷ്യജന്മത്തിന് വളരെ വളരെ ശ്രേഷ്ഠമാക്കി നമുക്ക് മുന്നോട്ട് പോകാം.
ശ്രേഷ്ഠമായിട്ട്
എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാൻ കൊടുക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സുഖിനോ ഭവന്തു.
ഇനി.